കുർബാന രീതി ഏകീകരിച്ചത് വേണ്ടത്ര ചർച്ചയില്ലാതെ മാർ തോമസ് ചക്യാത്ത്. syro malabar സഭയിൽ കുർബാന രീതി ഏകീകരിക്കുവാനുള്ള തീരുമാനം വേണ്ടത്ര ആലോചനയില്ലാതെ എടുത്തതാണെന്ന് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ മുൻ സഹായമെത്രാൻ മാർ തോമസ് ചക്യാത്ത് ആത്മകഥാരൂപത്തിലുള്ള തന്റെ പുസ്തകമായ ദൈവം സാക്ഷിയിലാണ് വിമർശനമുള്ളത്. പുസ്തകത്തിൽ നിന്നുള്ള ഭാഗങ്ങളുടെ ഏകദേശ ചുരുക്കം. 1999 ഏകീകൃത കുർബാനയർപ്പണ രീതി തീരുമാനിച്ച സിനഡിൽ ഞാനുമുണ്ടായിരുന്നു. vatican സൂനഹദോസിന്റെ പുരോഗമന ചിന്തയിൽ നിന്നുള്ള പിന്നോട്ടുപോക്കായിരുന്നു ആ തീരുമാനം. നടപ്പാക്കൽ എളുപ്പമായിരിക്കില്ലെന്ന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. എതിർപ്പുകൾ വഴിവിട്ടു പോകുന്നത് മനസ്സിലാക്കി cardinal മാർ വർക്കി വിതയത്തിൽ കാനൺ നിയമം നൽകുന്ന വിവേചനാധികാരം ഉപയോഗിച്ച് എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് ഇളവ് നൽകി. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള സിനഡ് തീരുമാനിച്ച കാര്യം അദ്ദേഹം തന്നെ മാറ്റി. 6 രൂപതകളിലെ മെത്രാൻമാർ ജനാഭിമുഖ കുർബാന തുടരുവാൻ അനുമതി നൽകി. ഏകീകൃത രീതി സംബന്ധിച്ച് വൈദികരും സന്യസ്തരും ദൈവജനവുമായി ആലോചിക്കേണ്ടതായിരുന്നു. കാലം മാറിയത് തിരിച്ചറിയുവാൻ ഞാനുൾപ്പെടെയുള്ള പിതാക്കന്മാർക്ക് കഴിയാതെ പോയി. ഭാവിയിൽ ലിറ്റർജി സംബന്ധിച്ച് തീരുമാനിക്കും മുൻപ് രൂപതകളിലും സെൻട്രൽ ലിറ്റർജിക്കൽ സമിതിയിലും ആലോചിക്കണമെന്ന് സിനഡ് പിന്നീട് തീരുമാനിച്ചത് 1999 പാകപ്പിഴ മൂലമാണ്. 2020 ഐക്യരൂപം സംബന്ധിച്ച് പിന്നീട് സിനഡിൽ ചർച്ച വന്നത്. 1999 തീരുമാനം നടപ്പിലാക്കുവാൻ നിർബന്ധിക്കേണ്ടെന്നും മെത്രാൻമാർ അതത് രൂപതകളിൽ നടപ്പാക്കാൻ ആഹ്വാനം ചെയ്താൽ മതിയെന്നുമാണ് ചർച്ചയിൽ ഉയർന്ന ആശയം. എന്നാൽ പരിഷ്കരിച്ച കുർബാന പുസ്തകം അംഗീകരിക്കുന്നതോടൊപ്പം 1999 കുർബാന ഏകീകരണം സംബന്ധിച്ച തീരുമാനവും നടപ്പാക്കണമെന്ന ചിന്ത കുറെ പിതാക്കന്മാർക്കുണ്ടായി. എതിർപ്പുകൾ എങ്ങനെയും നേരിടാമെന്ന ചിലരുടെ ചിന്ത അവിവേകമായിരുന്നു. എങ്ങനെയെങ്കിലും കുർബാന ഏകീകരണം നടപ്പാക്കാൻ ആഗ്രഹിച്ച തീക്ഷ്ണമതികളായ ചില പിതാക്കന്മാർ എന്നെ സമീപിച്ചു. 1999 ഓർമ്മകൾ ചാരത്തിൽ കിടക്കുന്ന തീക്കട്ടയുടെ സ്ഥിതിയിലാണെന്ന് അവരെ ഓർമ്മിപ്പിച്ചു. എന്നാൽ ഐക്യരൂപമുണ്ടായാൽ സഭയിൽ ഐക്യം വരുമെന്ന് ഭൂരിപക്ഷം പേരും വിശ്വസിച്ചു. അനുഭവ സമ്പത്തുള്ള ചില പിതാക്കന്മാരും മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ പരിശുദ്ധാത്മാവിന് പ്രവർത്തിക്കുവാൻ ഇടം കിട്ടിയില്ലെന്ന് വേണം അനുമാനിക്കാൻ. അഹന്തയും സ്വാർത്ഥതയും നിറഞ്ഞ മനസ്സോടെ എടുക്കുന്ന തീരുമാനങ്ങളിൽ തെറ്റുകൾ കടന്നുകൂടും. മാർ തോമസ് ചക്യാത്ത് വിമർശിക്കുന്നു.